നാളെ സംസ്ഥാനത്ത് ഏഴ് ജില്ലകളിൽ ഏഹ്, തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ വിവിധ ജില്ലകളിൽ ഏഴ് ജില്ലകളിലും ഇപ്പോൾ പൊതു അവധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതായത് നാളെ ഡിസംബർ മാസം ഒൻപതാം തീയതി ചൊവ്വാഴ്ച നമ്മുടെ സംസ്ഥാനത്ത് തിരുവനന്തപുരം, അതോടൊപ്പം തന്നെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോട്ടയം, ഇടുക്കി തുടങ്ങിയ ജില്ലകളിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാണിജ്യ സ്ഥാപനങ്ങളിലെ ആ, വ്യക്തികൾക്ക് ശമ്പളത്തോടു കൂടിയുള്ള അവധി നൽകണമെന്നുള്ള പ്രധാന നിർദ്ദേശവും വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കുൾപ്പെടെ വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കണമെന്നും ആ, ശമ്പളത്തോടുകൂടിയുള്ള അവധിയൊക്കെ നൽകണമെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളാണ് ഈ സമയത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഒരു പൊതു അവധിക്ക് സമാനമായിട്ടുള്ള സാഹചര്യമാണ് നമ്മളുടെ സംസ്ഥാനത്തുണ്ടാകുന്നത്. സർക്കാർ ഓഫീസുകളിലെ സേവനങ്ങൾക്കുൾപ്പെടെ നാളെ തടസ്സമുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ മറ്റന്നാൾ മുതലായിരിക്കും മറ്റ് സേവനങ്ങളൊക്കെ നമുക്ക് ലഭ്യമാകുന്നത്. സർക്കാർ ജീവനക്കാരുൾപ്പെടെ ഈ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അത്തരം മേഖലകളിൽ സർക്കാർ ഓഫീസുകളിൽ ഉൾപ്പെടെ വിവിധ സേവനങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ ബാങ്ക് ഇടപാടുകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഒരു പക്ഷേ ബാങ്ക് ഇടപാടുകളിൽ തടസ്സം നേരിട്ടേക്കാം. ബുധനാഴ്ച മാത്രമേ ബാങ്ക് ഇടപാടുകൾ പൂർണ്ണമായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ ചിലപ്പോൾ പ്രവർത്തിച്ചേക്കാം. ആ കാര്യങ്ങൾ കൂടി കൃത്യമായിട്ട് നമ്മളുടെ ബാങ്കിൽ വിളിച്ച് അന്വേഷിക്കുക. അതിനുശേഷം മാത്രം ഇടപാടുകൾക്ക് വേണ്ടി എത്തിച്ചേരുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ മുൻപ് പറഞ്ഞ ഏഴ് ജില്ലകളിലും ഇത്തരത്തിൽ ആ, പൊതു അവധി തന്നെയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അവധിയാണ്. ആ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. മറ്റ് സേവനങ്ങൾക്ക് തടസ്സമൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.